നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ കാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോയുമായി വരാൻ സാധിച്ചു. കൃഷ്ണപാദമനുഷ്യം ഹൃദി ഭാവയാമി, ഹരേ കൃഷ്ണപാദമനുഷ്യം ഹൃദി ഭാവയാമി. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വാമനമൂർത്തിയായിട്ടായിരുന്നു ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. ഇന്ന് ബിംബശുദ്ധി നടക്കുന്ന ദിവസമാണ് ഗുരുവായൂരപ്പന്. അപ്പോൾ ഉച്ചപൂജ നട തുറക്കാൻ കുറച്ച് നേരം വൈകാറുണ്ട് ശുദ്ധിയുള്ള ദിവസങ്ങളിൽ. ഇന്ന് ഉച്ചപൂജ തൊഴുതിട്ടില്ല കേട്ടോ, വൈകുന്നേരം വേണം പോയി തൊഴാനായിട്ട്. അപ്പോൾ ഇന്നത്തെ അലങ്കാരം എന്താണെന്നുള്ളത് നാളെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ഇന്നും പതിവ് പോലെ കുറച്ചു നേരം ഗുരുവായൂരപ്പനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് പോവാം എന്ന് കരുതി വന്നതാണ്. അപ്പോൾ അതിൽ ആദ്യം ചോദ്യം ഉണ്ട് കേട്ടോ. കനകലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഈ മാസം ബാണയുദ്ധം കൃഷ്ണനാട്ടങ്ങളിൽ ഏതൊക്കെ ദിവസങ്ങളിലാണ് നടക്കുന്നതെന്ന്. 18, 22, 26 തീയതികളിലാണ് ബാണയുദ്ധം നടക്കുന്നത്. ഇനി ബാണയുദ്ധം കൃഷ്ണനാട്ടങ്ങളിൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അഭീഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജീവിത വിജയത്തിന് വേണ്ടിയിട്ടാണ് ബാണയുദ്ധം സാധാരണ എല്ലാവരും ഷീട്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഏത് ദിവസം ഏത് കൃഷ്ണനാട്ടം കളിയാണ് എന്നുള്ളത് ദേവസ്വം മുൻകൂട്ടി നിശ്ചയിക്കും. അതിൽ നമുക്ക് ഉചിതമായ തീയതി ഏതാണെന്ന് നോക്കിയിട്ട് ആ ദിവസം നമുക്ക് ബുക്ക് ചെയ്യാം. അങ്ങനെയാണ് കേട്ടോ അതിന്റെ സിസ്റ്റം വരുന്നത്. ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി 18, 22, 26 തീയതികളിലാണ് വരുന്നത്. ഇനി അടുത്തതായിട്ട് ചോദ്യങ്ങൾ, ആദ്യം ചോദ്യം പറഞ്ഞിട്ട് ഇന്നലത്തെ പോലെ തന്നെ ഞാൻ വിചാരിക്കണം, ആദ്യം ചോദ്യം പറഞ്ഞിട്ട് അതിനുശേഷം നമുക്ക് ഒരു കഥ അനുസ്മരിച്ച് നിർത്താമെന്ന് വിചാരിക്കണു. മമ്മിയൂർ ക്ഷേത്രം എപ്പോഴാണ് അടക്കുന്നത് എന്നാണ് സൗമ്യ രതീഷ് എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. മമ്മിയൂർ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളമ്പലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, നാലമ്പലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പണി നടക്കുന്നത് കൊണ്ട് മാത്രം നേരത്തെ അടയ്ക്കും. രാവിലെ 4:45 തുറന്നാൽ രാവിലെ 10 മണിക്ക് നട അടയ്ക്കും കേട്ടോ. സാധാരണ 12:30 ശേഷമാണ് നട അടയ്ക്കാറുള്ളത്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുതിട്ട് മമ്മിയൂർ അമ്പലത്തിലും കൂടെ തൊഴാനുള്ള സമയം ഉണ്ടായിരുന്നു. കുറച്ചു നേരം വരയിൽ നിൽക്കണമെങ്കിലും അത് കഴിഞ്ഞ് വന്ന് മമ്മിയൂർ വന്നാൽ തൊഴാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ പണി നടക്കുക ആയതുകൊണ്ട് മാത്രം രാവിലെ 10 മണിക്ക് നടയടയ്ക്കും. വൈകിട്ട് 5 മണിക്ക് തുറന്നാൽ 8:30 വരെയാണ് സമയം കേട്ടോ. ഇതൊക്കെ ആ ഒരു പണി നടന്ന് കഴിയുന്നത് വരെയുള്ളൂ. എന്തായാലും അതിഗംഭീരമായിട്ടുള്ള ആ ഒരു മതിൽക്കകം ആണ് വരാൻ പോകുന്നത് കേട്ടോ. കണ്ടാൽ നമുക്കറിയാം, ബാലാലയത്തിലായിരുന്നു ഉപദേവതമാരെല്ലാം. അവരൊക്കെ വീണ്ടും പുതിയ ശ്രീലകം പണിത് അവിടേക്ക് മാറി. ഇനി കുറച്ച് ദിവസത്തെയും കൂടി കാത്തിരിപ്പിന് ശേഷം അത് എല്ലാം പൂർണ്ണതയിലെത്തും. എത്തിയതിന് ശേഷം നമുക്ക് എല്ലാവർക്കും വീഡിയോയിലൂടെ കാണാൻ സാധിച്ചെന്നായിരിക്കും അല്ലേ? മമ്മിയൂരപ്പനോട് പ്രാർത്ഥിക്കാം. അടുത്ത ചോദ്യം കേട്ടോ.
നമസ്കാരം സവിത, ഇത് ഒരപേക്ഷയാണ്. എൻ്റെ സഹോദരൻ കരൾ രോഗം ബാധിച്ച് ICUയിൽ, ആസ്റ്ററിൽ ICUയിലാണ്. അവസ്ഥ കുറച്ച് ക്രിട്ടിക്കലാണ്. എല്ലാവരും കണ്ണനോട് പ്രാർത്ഥിക്കണം എന്നാണ് ഉഷ ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ഉഷ വേണു എന്നാണ് ID കാണുന്നത്. ഉഷ ചേച്ചിയുടെ ബ്രദറിന് വേണ്ടി തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം കേട്ടോ. അദ്ദേഹത്തിൻ്റെ അസുഖം മാറിയാൽ ഇവിടെ കൊണ്ടുവന്ന് തീർത്ഥം കൊണ്ട് തുലാഭാരം ഷീട്ടാക്കാം അല്ലെങ്കിൽ നടത്താം എന്ന് മനസ്സിലെന്തായാലും ഉറപ്പിച്ചോളൂ. എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ. ഞങ്ങളെല്ലാവരും കൃഷ്ണാരിമിത്രങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്ത ചോദ്യം അജിത ഹരിദാസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഞാനത് വായിക്കാം കേട്ടോ. സവിതമോളെ ഞാൻ ഗുരുവായൂരിൽ കിഴക്കേ നടയിൽ വെച്ച് കണ്ടതായി തോന്നുന്നു. ഒരു മാസം മുൻപേ ആണ്. ശ്രീഭദ്രയുടെ മുന്നിൽ കൂടി സ്കൂട്ടറിൽ പോകുന്നു. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. ഓടി വന്നപ്പോഴേക്കും കടന്നുപോയി. അത് സവിത തന്നെയാണോ? പിന്നെ ഉദര സംബന്ധമായ അസുഖത്തിന് കണ്ണിന് എന്ത് വഴിപാടാണ് നടത്തേണ്ടത്? ആദ്യം ഉദര സംബന്ധമായ അസുഖത്തിന് ശ്രീ ഗുരുവായൂരപ്പന് മലര് ഷീട്ടാക്കുന്നത് നല്ലതാണ്. അത് മാത്രമല്ല നിവേദ്യം ഷീട്ടാക്കുന്നത് വളരെ വളരെ നല്ലതാണ് കേട്ടോ, ഉത്തമമാണ് എന്നാണ് പറയുക. കാല് മലര് അല്ലെങ്കിൽ കാല് നിവേദ്യം ഷീട്ടാക്കുന്നത് നല്ലതാണ് എന്ന് കേട്ടിട്ടുണ്ട്. ഇനി ശ്രീഭദ്രയുടെ മുന്നിലൂടെ ഞാൻ പോവാറുള്ള വഴി തന്നെയാണ്, സ്ഥിരമായിട്ട് ഞാൻ പോവാറുള്ള വഴി തന്നെയാണ്. അത് ഞാൻ തന്നെ ആയിരിക്കാം, എന്നെ തന്നെ ആയിരിക്കാം കണ്ടത്. ഇനി വരുമ്പോൾ കാണാൻ ശ്രീ ഗുരുവായൂരപ്പൻ നമ്മൾ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത്രയും ചോദ്യങ്ങൾ മാത്രമാണ് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി വാട്സപ്പിൽ കുറേ ചോദ്യങ്ങളുണ്ടായിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല. വാട്സപ്പ് നോക്കിയെന്നില്ല എന്നുള്ള പരാതികൾ ഉണ്ട്, എല്ലാവർക്കും ക്ഷമിക്കൂ. വാട്സപ്പ് ഉടനെ തന്നെ നോക്കാം, ആക്റ്റീവായിട്ട് വാട്സപ്പിലേക്ക് തിരിച്ചു വരാം. പക്ഷേ തൽക്കാലം ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് എന്നെ അറിയിക്കൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ കണ്ണിൽ പെട്ടെന്ന് പെടുള്ളൂ തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ചോദ്യങ്ങൾ. ഇനി ഇന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു കഥയാണ്. ഈ കഥ ഇപ്പോൾ കന്നിമാസമാണല്ലോ നടക്കുന്നത്. കന്നിമാസം 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ കന്നിമാസ ഭജനം എന്ന് പറയുന്ന കീഴ്ശാന്തി കുടുംബത്തിൻ്റെ 13 പാരമ്പര്യ ഇല്ലക്കാരുടെ വകയായിട്ട് ഭജന നടക്കാറുണ്ട് കേട്ടോ. എന്താണ് ഭജനയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അവർ രാവിലെ 3 മണിക്കുള്ള നിർമാല്യം തുടങ്ങി രാത്രി അത്താഴപൂജയും തൃപ്പുകയും വരെ എല്ലാ പൂജകളും തൊഴുകയും എപ്പോഴും പ്രദക്ഷിണം വെക്കുക, അടിപ്രദക്ഷിണം വെക്കുക, അതുപോലെ തന്നെ സഹസ്രനാമം കൊണ്ട് നടത്തുക. അങ്ങനെയാണ്. അതായത് എല്ലാ ദിവസവും ഗുരുവായൂർ ക്ഷേത്രത്തിൽ സഹസ്രനാമം ശ്രീ ഗുരുവായൂരപ്പൻ ഭജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നുണ്ട്. ആധ്യാത്മിക ഹാളിലാണ് നടക്കുന്നത്. വൈകുന്നേരം 5 മണിക്കാണ്. അതുകൂടാതെ ഈ ഒരു കന്നിമാസ ഭജനക്കാലമായ 1-ാം തീയതി, കന്നിമാസം 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെ അവരുടെ വക പ്രത്യേകം സഹസ്രനാമം നടക്കാറുണ്ട്. രാവിലെ സഹസ്രനാമം, അതുപോലെ തന്നെ നാരായണ കവചം, ഭുജംഗപ്രയാതം ഇതെല്ലാം ചൊല്ലി ഭഗവാന് സമർപ്പിക്കുക. അതുപോലെ 10 മണിക്ക് ശേഷം ഭാഗവത കഥകളെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ, ഭഗവത്ഗീതാ പാരായണം, ഭാഗവതത്തിൻ്റെ പ്രസിദ്ധമായ ഭാഗങ്ങൾ, ഇതെല്ലാം കൊണ്ട് പ്രഭാഷണങ്ങൾ, അങ്ങനെ അതിപ്രശസ്തരായിട്ടുള്ള പല ആചാര്യന്മാരുടെയും പ്രഭാഷണങ്ങൾ, അങ്ങനെ ഒരു 12 ദിവസക്കാലം വൈകുന്നേരങ്ങളിൽ ഈ സഹസ്രനാമം, അതിനോടനുബന്ധിച്ച് അനേകം നിവേദ്യ സാധനങ്ങൾ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യൽ, അങ്ങനെയൊക്കെയാണ് ആഘോഷ പരിപാടികൾ വരുന്നത്. 12-ാം ദിവസം ഉച്ചയ്ക്ക് ഉച്ചപൂജയ്ക്ക് ശേഷം ആ ഒരു സഹസ്രനാമം സമർപ്പിച്ചുകൊണ്ട്, ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ട് സഹസ്രനാമം സമർപ്പിച്ചുകൊണ്ട് കുളപ്രദക്ഷിണം ചെയ്യൽ, എല്ലാവരും കൂടി ഭജന ചൊല്ലിക്കൊണ്ട് കുളപ്രദക്ഷിണം ചെയ്ത് തൊഴുത് നമസ്കരിച്ച് ഭഗവത് പാദത്തിൽ അവരുടെ ഭജന സന്തോഷത്തിനായിട്ട് വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കരിക്കുക. ഇതാണ് ചടങ്ങ്. ഈ ഒരു ചടങ്ങിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ടെന്നാണ് ആചാര്യൻ അനുസ്മരിച്ച് കേൾക്കാറുള്ളത്. അതെന്താന്ന് വെച്ചാൽ, ചിങ്ങമാസത്തിലാണല്ലോ നമ്മളുടെ അഷ്ടമി രോഹിണി, നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ പിറന്നാൾ വരുന്നത്. അപ്പോൾ ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ഭഗവാന് വേണ്ട നിവേദ്യ സാധനങ്ങളെല്ലാം തയ്യാറാക്കുന്നത് ഈ 13 ഇല്ലങ്ങളിലുള്ള കീഴ്ശാന്തി കുടുംബാംഗങ്ങളാണ്. അപ്പോൾ ഇവരെ തയ്യാറാക്കുന്ന നിവേദ്യ സാധനങ്ങളെല്ലാം അതീവ രുചികരമായി തയ്യാറാക്കാറുണ്ട് കേട്ടോ. ഇത് പലരും പറഞ്ഞ് ഈ കൊച്ചി രാജ കുടുംബാംഗങ്ങൾ അറിയാനിടയായി. ആ സമയത്ത് അവർ ഒരു പരീക്ഷണാർത്ഥം, എപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് കൊച്ചി രാജകുടുംബവും അതുപോലെ തന്നെ കോഴിക്കോട് സാമൂതിരി രാജകുടുംബവും തമ്മിൽ ആ കാലത്ത് ചെറിയ തരത്തിലുള്ള ആ നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള ഉരസൽ പോലെയൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് കേട്ടോ. അതേമാതിരി ഒരു എന്താ പറയുക, സാമൂതിരിയുടെ കീഴിൽ വരുന്ന ഈ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിക്കാരുടെ കൈപുണ്യം അറിയാൻ എന്ന രീതിയിൽ, എന്നാൽ സാമൂതിരിക്ക് ഇത്തിരി എന്തെങ്കിലും ഒരു പണി കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു പണി കൊടുക്കണം എന്നുള്ള കണക്കുകൂട്ടലിൽ തന്നെ കൊച്ചി രാജാവ് ഇവിടെ നിന്നുള്ള കീഴ്ശാന്തിക്കാരോട് അവിടേക്ക് ഒരു സദ്യ തയ്യാറാക്കാനായിട്ട് വിളിപ്പിച്ചു അത്രേ. അത് അഷ്ടമിരോഹിണി ദിവസം തന്നെ വിളിപ്പിച്ചു. എന്താ കാരണം എന്ന് വെച്ചാൽ അന്നത്തെ ദിവസം പതിവിലധികം നിവേദ്യ സാധനങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തയ്യാറാക്കേണ്ടതുകൊണ്ട് അധികം പേർക്കൊന്നും അങ്ങോട്ട് ചെല്ലാൻ സാധ്യമല്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ അധികം പേർക്കും ചെല്ലാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഉള്ള ഒന്നോ രണ്ടോ പേര് മാത്രം, അതായത് കൂട്ടത്തിൽ കുറച്ച് കൈവേഗമൊക്കെയുള്ള നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുന്നവരും വേണം, എന്നാൽ അവർ പോയാൽ ഇവിടത്തെ പണികൾക്കൊന്നും ബാധിക്കാതിരിക്കുകയും വേണം. അങ്ങനെയുള്ള രണ്ട് പേരെ ഇവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞയച്ചു. ആ സമയത്ത് ഇതിപ്പോ നന്നായിട്ടില്ലാച്ചാൽ ശരിക്കും ഗുരുവായൂർ കീഴ്ശാന്തിക്കാരും മാത്രമല്ല ഗുരുവായൂരപ്പനും സാമൂതിരിക്കും ഒക്കെ അതൊരു മോശമാണ്. നന്നാക്കണമെങ്കിൽ അധികം ഒരു കുറേ പേർക്കുള്ള സദ്യ ഒന്നിച്ച് രണ്ട് പേരെ കൊണ്ടൊക്കെ ഉണ്ടാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇവരെന്ത് ചെയ്തു, ഗുരുവായൂരപ്പന് വേണ്ടി തൊഴുത് നമസ്കരിച്ചുകൊണ്ട്, ഗുരുവായൂരപ്പ ഞങ്ങൾക്ക് അങ്ങ് മാത്രമേ ആശ്രയമായിട്ടുള്ളൂ, അങ്ങ് വന്ന് എല്ലാം നേരെയാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണത്രേ ഈ രണ്ടുപേരും അങ്ങോട്ട് പോയത്.
പോകുന്ന വഴിയിൽ ഒരു വഴിയമ്പലത്തിൽ വിശ്രമിച്ചതിന് ശേഷം നടക്കുമ്പോൾ ഒരു ഉണ്ണിയും കൂടി അവരുടെ കൂടെ കൂടി, ഒരു ബ്രാഹ്മണകുമാരനും കൂടി അവരുടെ കൂടെ കൂടി. ആ സമയത്ത് അദ്ദേഹത്തിനോട് ഇങ്ങനെ കുശലാന്വേഷണമൊക്കെ നടത്തിയപ്പോൾ ഞാനും വരാം നിങ്ങളുടെ കൂടെ, എനിക്കും അത്യാവശ്യമൊക്കെ പാചകം അറിയാം, ഞാൻ എന്തായാലും വന്ന് സഹായിക്കാം എന്ന് പറഞ്ഞു. ഇവരങ്ങനെ അദ്ദേഹത്തിനെയും കൂടെ കൂട്ടി. അങ്ങനെ അവരെ മൂന്ന് പേരും കൂടി തയ്യാറാക്കിയ സദ്യ കഴിച്ചിട്ടും മതിയാവാത്തവരായി ആ രാജകുടുംബാംഗങ്ങൾ. പറഞ്ഞു കേട്ടതെല്ലാം ശരിയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ മൂന്ന് പേർക്കും വളരെയധികം സന്തോഷത്തോടു കൂടി രാജാവിൻ്റെ വക ദക്ഷിണ സമർപ്പിക്കലുണ്ടായി. അപ്പം ആ ദക്ഷിണയുടെ സമയത്ത് ഈ മൂന്നാമൻ കൂടെ വന്ന മൂന്നാമൻ കാണാനില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവുകയാണ്, എനിക്കുള്ള ദക്ഷിണ ഗുരുവായൂർക്ക് കൊണ്ടുവന്നാൽ മതി, ഞാൻ അവിടെ കാണും എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് പോയി. അത് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ രാജാവിനോട് പറഞ്ഞ് ഈ രണ്ടുപേരും മൂന്ന് പേർക്കുള്ള ദക്ഷിണയും വാങ്ങി അവിടുന്ന് തിരിച്ചു പോന്നു. വളരെ സന്തോഷപൂർവ്വം തിരിച്ചു പോന്നു. ഇവിടെ വന്നപ്പോൾ മേൽശാന്തിക്ക് ഒരു സ്വപ്നദർശനം ഉണ്ടായി. ഇങ്ങനെ രണ്ട് കീഴ്ശാന്തിക്കാര് അവർ എനിക്കുള്ള ദക്ഷിണയും കൂടി രാജാവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, അവരോടത് നടക്കിൽ സമർപ്പിക്കാൻ അങ്ങ് ഉപദേശിച്ചോളൂ എന്ന്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവരുടെ കൂടെ വന്നത് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് വളരെ വേഗത്തിൽ തന്നെ വളരെ രുചികരമായ ഭക്ഷണം രാജാവിൻ്റെ മുമ്പിൽ ഇവർക്ക് എത്തിക്കാൻ സാധിച്ചത് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണ് നിറഞ്ഞുകൊണ്ട് ഉണ്ണി കൃഷ്ണ ഗുരുവായൂരപ്പ, ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി, ഇതിൽ പരം അനുഗ്രഹിക്കാനില്ല ഞങ്ങളെ എന്ന് ആ കീഴ്ശാന്തി സമൂഹം മൊത്തമായിട്ട് പറയുകയും ഗുരുവായൂരപ്പന് രാജാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ആ ഒരു ദക്ഷിണ സമർപ്പിക്കുകയും ചെയ്തു. അവിടം കൊണ്ട് അവസാനിപ്പിച്ചില്ല കേട്ടോ. കാരണം അത് രാജാവ് കൊടുത്തതല്ലേ, പോരല്ലോ, ഇവരും കൂടി ഇവരുടെ സന്തോഷത്തിന് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കണ്ടേ. ഇവരുടെ ആത്മസമർപ്പണമായിരുന്നു അത്രേ ആ 12 ദിവസത്തെ ഭജനം കൊണ്ട് ഉദ്ദേശിച്ചത്. അത് ഏതോ കാലത്ത് നടന്നതാണെങ്കിലും ഇന്നും കീഴ്ശാന്തി കുടുംബാംഗങ്ങൾ വളരെ ഭക്തി പുരസരം കൊണ്ട് നടക്കുന്നതാണ് ഈ 12 ദിവസത്തെ ഭജനം. അതായത് അന്നത്തെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ അനുസ്മരണാർത്ഥമാണ് ഇന്നും ഈ 12 ദിവസം കന്നിമാസ ഭജനമായിട്ട് അവർ ആഘോഷിക്കാറുള്ളത് എന്നാണ് കേട്ടോ. അപ്പോൾ ഉള്ളുരുകി മനസ്സറിഞ്ഞ് ആരൊക്കെയാണോ ഗുരുവായൂരപ്പനെ വിളിക്കണത്, അതെന്തിനോ ആയിക്കോട്ടെ, ദോശ ഉണ്ടാക്കാനായിക്കോട്ടെ, അടുക്കളയിൽ ഒരമ്മ ദോശ ഉണ്ടാക്കാൻ തുടങ്ങുന്ന സമയത്ത് കുട്ടികൾ വിളിക്കുകയാണ്. ആ സമയത്ത് ദോശ ഇവിടെ കരിഞ്ഞു പോകും, കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലാതെ പറ്റില്ല എന്ന് പറയണ സമയമുണ്ടെങ്കിൽ ഉണ്ണികൃഷ്ണ എൻ്റെ ദോശ കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടൊന്ന് പോയി നോക്കൂ, തിരിച്ചു വരുമ്പോൾ കരിഞ്ഞിണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ അനുഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കാനൊക്കെയാണോ ഉണ്ണികൃഷ്ണനെ വിളിക്കണേ ചോദിച്ചാൽ എന്തിനും ഏതിനും നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണനെ വിളിക്കാം. നോക്കൂ, നമ്മൾ പൂന്താനം പറയണ പോലെ കൂടിയല്ല ജനിക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും, പക്ഷേ എല്ലാ സമയത്തും നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ഒരേ ഒരാൾ ഭഗവാൻ മാത്രമാണ് കേട്ടോ. ഇത് ചില അമ്മമാർക്കെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയാട്ടോ. എനിക്ക് ആദ്യം പ്രഗ്നൻ്റ് ആയ സമയത്ത് മിത്രവിന്ദ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, സിനിമയിലൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണല്ലോ, ഈ നന്നായിട്ട് പണിയെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സുഖപ്രസവം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. ഈ സുഖപ്രസവം എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമാണെന്നാണ് എൻ്റെ ഒരു വിചാരം. പെട്ടെന്ന് പോകുന്നു, കുട്ടിയെയും കൊണ്ടുവരുന്നു, ഇതാണെന്നാണ് എൻ്റെ വിചാരം. അതിൻ്റെ പിന്നിലുള്ള ആ ഒരു കഠിനമായ വേദനയെക്കുറിച്ചൊന്നും വലിയ ധാരണയൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലൊക്കെ നന്നായിട്ട് പണിയൊക്കെ എടുക്കും. സ്വതവേ മടിയൊക്കെ ഉള്ള കുട്ടിയാട്ടോ ഞാൻ. പക്ഷേ ആ സമയത്ത് എനിക്കൊരു മടി ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് നന്നായിട്ട് വേഗം പ്രസവിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അടിച്ച് വാരലും തുടയ്ക്കലും ഒക്കെ ആയിട്ട് നല്ലോണം പണിയൊക്കെ എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ ചില സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മെഡിക്കൽ ഇഷ്യൂസ് കൊണ്ട് ഞാൻ പ്രസവിക്കില്ല, എനിക്ക് സിസേറിയൻ ചെയ്യണം എന്ന് നിർബന്ധമായിട്ടും ഡോക്ടർ പറഞ്ഞ സമയം, ആ സമയം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കണില്ല. അപ്പം എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോവാണ്. ആദ്യമായിട്ടാണ് ഒരു സർജറിയെ ഞാൻ ഫേസ് ചെയ്യാൻ പോകുന്നത്. ആ സമയത്ത് ഞാൻ ശരിക്കും ഉള്ളറിഞ്ഞ് വിളിച്ചു പോയി. കാരണം അതുവരെ എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബാംഗങ്ങളുണ്ടായിരുന്നു, എല്ലാവരും വളരെ സമാധാനിപ്പിക്കലായിരുന്നു, കൂടെ നിൽക്കലായിരുന്നു. കുട്ടി ധൈര്യമായിട്ട് പോയിട്ട് കുഞ്ഞിനെയും കൊണ്ടുവരൂ എന്നുള്ള രീതിയിൽ എല്ലാവരും എന്നെ പറഞ്ഞയക്കുന്നു. ഞാൻ പോകുന്നു, കുഞ്ഞില്ലാതെ തിരിച്ചു വരുന്നു, വീണ്ടും പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. അങ്ങനെ ഒരു 2-3 ദിവസത്തിന് ശേഷമാണ് ഇത് സർജറിയിലൂടെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിയത്. ഈ സർജറിക്ക് കയറ്റുമ്പോഴാണ് ആരും എൻ്റെ കൂടെ ഇല്ലല്ലോ, ഞാൻ പോകുന്നു, ആദ്യമായിട്ട് കാണാണ് ആ ഒരു എന്താ പറയുക, സിനിമകളിൽ മാത്രം നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ഓപ്പറേഷൻ തിയേറ്റർ. ഇത് കണ്ടതും ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബോധം പോകുന്ന അവസ്ഥയായി. അപ്പോഴാണ് ഞാൻ ഉള്ളറിഞ്ഞ ഭഗവാനെ വിളിക്കണ, ഉണ്ണി കൃഷ്ണ, എൻ്റെ കൂടെ ആരുമില്ല. ആ സമയത്താണ് നമുക്ക് ശരിക്കും തോന്നുക, നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടായിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ചില സന്ദർഭങ്ങളിലെങ്കിലും നമ്മൾ തനിച്ചായി പോകും. ഈ തനിച്ചായി പോകുന്ന സമയത്തും നമ്മളെ തനിച്ചാക്കാതിരിക്കാൻ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, ഇത് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. നമുക്ക് എന്താ വേണ്ടത് എന്ന് നമ്മളെക്കാൾ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള, നമ്മളെക്കാൾ കൂടുതൽ അറിയുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണൻ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. അന്ന് ഞാൻ ഉണ്ണികൃഷ്ണനോട് നല്ല പരിഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എത്ര കാലമായി പ്രാർത്ഥിക്കണു, എന്നിട്ട് എന്നെ ഇങ്ങനെ സി സെഷനാണോ വിടുക, ശരിക്കും എനിക്ക് നോർമലായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റേണ്ടതല്ലേ ആയിരുന്നില്ലേ എന്നൊക്കെ. പിന്നീട് പിന്നീട് ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ആപ്റ്റായിട്ടുള്ളതാണ് ഭഗവാൻ എനിക്ക് തന്നിട്ടുള്ളത് എന്ന്. അങ്ങനെ ഓരോന്നും നമുക്ക് ആലോചിച്ചാൽ, പിന്തിരിഞ്ഞ് നിന്ന് ആലോചിച്ചാൽ, നമ്മുടെ ഉണ്ണികൃഷ്ണനുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് വരുന്നതെല്ലാം നമ്മുടെ ഉണ്ണി തരണതാണ്. അതിൻ്റെ പിന്നിലും ഒരു കാരണം ഉണ്ട്. കാരണമില്ലാതെ അങ്ങ് അദ്ദേഹം ഒന്നും തരില്ല എന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ.
അപ്പം അതേപോലെ എല്ലാ സമയത്തും ഉണ്ണികൃഷ്ണൻ നമ്മളോടൊപ്പം ഉണ്ട്. നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഉണ്ണികൃഷ്ണൻ ഉണ്ടോ ഇല്ലയെന്നറിയാൻ കണ്ണ് തുറന്ന് നോക്കുക, കാത് തുറന്ന് നോക്കുക, മനസ്സ് തുറന്ന് നോക്കുക. ഇത് മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പം എല്ലാവരെയും ഉണ്ണികൃഷ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു സത്സംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കൂടുതൽ ചോദ്യങ്ങൾക്കും ഉത്തരം കൊണ്ടുവരാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കൂ. സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.